സർവകലാശാലകളെ കാവിവൽക്കരിക്കുന്നു എന്നാരോപിച്ച് കേരള സർവകലാശാലയിലേക്ക് S F I നടത്തിയ മാർച്ചിൽ വൻ സംഘർഷം. പോലീസ് വലയവും ബാരിക്കേഡുകളും മറികടന്ന് നൂറുകണക്കിന് പ്രവർത്തകരാണ് സർവകലാശാലയ്ക്കുള്ളിലേക്ക് ഇരച്ചു കയറിയത്. വൈസ് ചാൻസലറുടെ ചേംബറിന് മുന്നിൽ തമ്പടിച്ച എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് പിന്നീട് ബലം പ്രയോഗിച്ച് നീക്കി.
ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ എസ് എഫ് ഐ പ്രവർത്തകർ ചാൻസലർക്കും വൈസ് ചാൻസലർക്കുമെതിരെ മുദ്രാവാക്യങ്ങളുമായി എത്തിയത്. ബാരിക്കേഡുകൾ മറികടക്കാൻ എസ് എഫ് ഐ പ്രവർത്തകർ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. എന്നാൽ പോലീസ് വലയം ഭേദിച്ചും മതിലുകൾ ചാടിക്കടന്നും പ്രവർത്തകർ അകത്തേക്ക്. സർവകലാശാലയുടെ പ്രധാന കവാടത്തിന് മുന്നിൽ പ്രവർത്തകരെ പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. സെനറ്റ് ഹാളിന് സമീപത്ത് പ്രവർത്തകർ കൂട്ടം കൂടി. കെട്ടിടത്തിലെ കിളിവാതിലുകളിലൂടെ ഉൾപ്പെടെ എസ് എഫ് ഐ പ്രവർത്തകർ വി സിയുടെ ചേംബറിനടുത്തേക്ക്. പോലീസിനെ നോക്കുകുത്തിയാക്കി വി സിയുടെ ചേംബറിന്റെ സുരക്ഷയ്ക്കായുള്ള ഇരുമ്പ് ഗേറ്റിന് മുന്നിൽ എസ് എഫ് ഐ പ്രവർത്തകർ തമ്പടിച്ചു. ഇതോടെ പോലീസ് ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ നീക്കം ചെയ്തു. പിന്നീട് റോഡിൽ കുത്തിയിരുന്നും പ്രതിഷേധം. പിന്തുണയുമായി സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സമരസ്ഥലത്ത്.
ഗവർണറുടെ നടപടിയല്ല ഇത്. ഇത് വൈസ് ചാൻസലറുടെ തെറ്റായ നിലപാടാണ്. കോടതി പോലും ചൂണ്ടിക്കാണിച്ച കാര്യമാണ്. അപ്പോൾ എന്തും ചെയ്യാം എന്ന ഒരവസ്ഥ ഒരു തരത്തിലും അനുവദിക്കുന്നതല്ല.
സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും മറ്റന്നാൾ രാജ്ഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്നും എസ് എഫ് ഐ.
ഈ നാട്ടിലെ കർഷക തൊഴിലാളിയെ, കയർപ്പിഴി തൊഴിലാളികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും സാധാരണക്കാരൻ്റെ മക്കൾ പഠിക്കുന്ന സർവകലാശാലകളെ തകർക്കാൻ ശ്രമിക്കുന്ന ആർ എസ് എസിന്റെ ഈ സംഘപരിവാർ അജണ്ടയെ ഒരു കാരണവശാലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇത് കേരളം നടത്തുന്ന സമരമാണ്. ആ സമരത്തിന് മുന്നിൽ എസ് എഫ് I നിൽക്കുന്നു എന്നുള്ളത്.
പ്രതിഷേധത്തിൽ എട്ട് പോലീസുകാർക്കും അഞ്ച് എസ് എഫ് ഐ പ്രവർത്തകർക്കും പരുക്കേറ്റു. Twenty four Thiruvananthapuram.